ദക്ഷിണ കൊറിയയിലെ മാതാപിതാക്കൾ ചെറിയ മുറികളിൽ സ്വയം പൂട്ടിയിടുകയും തുടർച്ചയായ 3 ദിവസം അതിനുള്ളിൽ കഴിയുകയും ചെയ്യുന്നതായി റിപ്പോർട്ട്. ചെറിയ മുറിയിൽ നിന്നും പുറം ലോകവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഏക സംവിധാനം വാതിലിലെ ഫീഡിംഗ് ഹോൾ മാത്രമാണ്. ലാപ്ടോപ്പോ ഫോണോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ മുറികളിൽ ഉണ്ടായിരിക്കില്ല. ഹാപ്പിനെസ് ഫാക്ടറി എന്നാണ് ഈ മുറികളെ അവർ വിളിക്കുന്നത്. എന്നാൽ എന്തിനാണ് ദക്ഷിണ കൊറിയയിലെ മാതാപിതാക്കൾ ഇങ്ങനെ സ്വയം പൂട്ടിയിടുന്നത്? ദക്ഷിണ കൊറിയയിലെ നിരവധി കുട്ടികൾ സാമൂഹികമായ പിന്മാറ്റം പ്രകടിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ദക്ഷിണ കൊറിയൻ ആരോഗ്യക്ഷേമ മന്ത്രാലയം അടുത്തിടെ നടത്തിയ ഒരു സർവേയിൽ 19 മുതൽ 34 വരെ പ്രായമുള്ളവരിൽ ഏകദേശം 5,40,000 വ്യക്തികൾ ഇത്തരത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ സാമൂഹികമായ പിന്മാറ്റം പ്രകടമാക്കുന്ന കുട്ടികൾ അനുഭവിക്കുന്ന മാനസികമായ ഒറ്റപ്പെടലിന്റെ വേദന എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിയാനാണ് ഇത്തരത്തിൽ ഹാപ്പിനെസ് ഫാക്ടറികളിൽ മാതാപിതാക്കൾ സ്വയം പൂട്ടിയിടുന്നത്. സാമൂഹികമായ പിന്മാറ്റം പ്രകടമാക്കുന്ന കുട്ടികളെ സാമൂഹിക ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായി കഴിഞ്ഞ ഏപ്രിൽ മുതൽ Korea Youth Foundation, Blue Whale Recovery Centre തുടങ്ങിയ NGOകൾ രക്ഷിതാക്കൾക്കായി രക്ഷാകർതൃ വിദ്യാഭ്യാസ പരിപാടി സംഘടിപ്പിക്കുന്നു. കുട്ടികളുമായി ഫലപ്രദമായി ഇടപഴകുന്നതിന് മാതാപിതാക്കളെ സജ്ജരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന രക്ഷിതാക്കൾ ഗാങ്വോൺ പ്രവിശ്യയിലെ ഹോങ്ചിയോൻഗണിലെ ഹാപ്പിനെസ് ഫാക്ടറികളിൽ 3 ദിവസം ചിലവഴിക്കണം. ഈ ഏകാന്തവാസത്തിലൂടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികൾ അനുഭവിക്കുന്ന മാനസികമായ ഒറ്റപ്പെടലിനെക്കുറിച്ച് മനസ്സിലാക്കാനും അവരുടെ വികാരങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ച ഉണ്ടാകാനും സഹായിക്കുമെന്ന് പദ്ധതിയുടെ സംഘാടകർ പറയുന്നു.